വാഹനക്കടത്തിലെ ഇടനിലക്കാരെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടില്ല. ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കണ്ടെത്തിയ വാഹനങ്ങൾക്കായി operation numkoor എന്ന പേരിൽ വ്യാപക തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അന്വേഷണം പാതിവഴിയിൽ മുടങ്ങിയ മട്ടാണ്. സംശയനിഴലിലുള്ള വാഹനങ്ങൾ ഉടമകൾ മാറ്റിയിട്ടുണ്ടാകാം എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇവ കണ്ടെത്തുന്നതിനായി പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ടെന്ന് കസ്റ്റംസ് പറയുന്നു. എന്നാൽ വാഹനങ്ങൾ കണ്ടെത്തുന്നതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. നിലവിൽ മുപ്പത്തി ഒൻപത് വാഹനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. വാഹന ഉടമകളിൽ രണ്ടുപേരെ മാത്രമാണ് കസ്റ്റംസ് ചോദ്യം ചെയ്തിട്ടുള്ളത്. നടൻ അമിത് ചക്കാലക്കലിനെയും മാഹിൻ അൻസാരി എന്ന വ്യക്തിയെയുമാണ് ചോദ്യം ചെയ്തത്. മാഹിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇടനിലക്കാരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കസ്റ്റംസിന് ലഭ്യമായിരുന്നു. കേരളത്തിലേക്ക് വാഹനം കടത്തിയ സംഘത്തിന് പുറമെ ഡൽഹിയിൽ കേന്ദ്രീകരിച്ചും ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കസ്റ്റംസിന് ലഭിച്ച വിവരം. ഇവരെ കണ്ടെത്തുന്നതിനുള്ള നീക്കം നടക്കുന്നുണ്ട്. പിടിച്ചെടുത്ത വാഹനങ്ങളുടെ ഉടമകളായ മറ്റുള്ളവരെ ചോദ്യം ചെയ്യലിനെ വിളിപ്പിക്കും എന്നും പറഞ്ഞിരുന്നുവെങ്കിലും ഇവർക്ക് ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല. അതിനിടെ തന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്ത വാഹനങ്ങൾ വിട്ടുകിട്ടാൻ നടൻ dulquer salmaan ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി നാളെ പരിഗണിക്കുന്നതിലേക്ക് മാറ്റി. ദുൽഖറിന്റെ നാല് വാഹനങ്ങളിൽ മൂന്നെണ്ണം മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുള്ളത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.